ഇന്ന് പുലർച്ചെ 5 മണിക്ക് കോതമംഗലത്ത് പ്രദേശവാസികളുടെ കിണറ്റിൽ ഒരു കൊമ്പനാന വീണ് കിടക്കുകയാണ്.
മന്ത്രി വി ശിവൻകുട്ടി. തിരുവനന്തപുരം
സ്ഥലവാസികൾ പ്രതിഷേധം കടുപ്പിക്കുന്നു.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ വീണ്ടും മൊബൈൽ ഫോൺ. ഫോൺ കണ്ടെത്തിയ വാഹനങ്ങളിൽ ഒളിപ്പിച്ച നിലയിൽ.
സ്ഥല MLA Antony John പറയുന്നത് ആനയെ വിട്ടുകൊടുക്കുകയില്ല, ആനയെ ഇവിടെ നിന്നും കൊണ്ടുപോകുവാൻ അനുവദിക്കുകയില്ല, ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകാതെ ആനയെ വിട്ടുകൊടുക്കുകയില്ല എന്നാണ് സ്ഥലം MLA Antony John പറയുന്നത്.
Girish പാലക്കാട് രണ്ടാഴ്ചക്കിടെ പിടികൂടിയത് മൊബൈൽ ഫോൺ. മുണ്ടക്കയം ചുരൽമല പുനരധിവാസത്തിൽ ഉൾപ്പെടുത്തി ഭവന പദ്ധതി നിർമ്മാണം നാളെ മുതൽ. നിയമ നടപടികൾ പൂർത്തിയായ നിലയിൽ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉയർന്നു വന്നത് അനാവശ്യ വിവാദങ്ങളെന്നും 8 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നും നിയമസഭ.
ആനപ്രേമികൾക്ക് പറയുവാനുള്ളത്, ഇങ്ങനെ ആനകൾ ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ, പ്രദേശങ്ങളിൽ
രാഹുൽ ഗാന്ധിയുടെ മൂന്നാം അധികാര യാത്രയ്ക്ക് നാളെ സമാപനം. ശക്തി പ്രകടനമാക്കാൻ ഇന്ത്യ സഖ്യം. പട്ന ഗാന്ധി മൈതാനത്തു നിന്നും അമേഠിയിലേക്ക് ലക്ഷങ്ങൾ മാർച്ച് പദയാത്ര.
ഇതുപോലുള്ള കുഴിക്കിണറുകളും കുഴികളും ഉണ്ട്.
പ്രതിഷേധിക്കാൻ BJP. Rahul ഗാന്ധിയുടെ ജനദ്രോഹ വർദ്ധിച്ചുവരുന്ന കേരളത്തിൽ UDF അധികാരത്തിൽ വരുമെന്ന്
ഒരുപക്ഷെ അതിൻ്റെ ഉടമസ്ഥ ഇതിനെ ചുറ്റ് മതിൽ കെട്ടി അതിനെ സംരക്ഷിക്കണം.
പാലക്കാട് മീനാക്ഷിപുരത്ത് കൊലപാതകം
വെറുതെ ഇങ്ങനെ ഇടുന്നത് കൊണ്ടാണ് ഈ ആനകളൊക്കെ വന്ന് ഈ കുഴിയിൽ വീഴുന്നത്, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്.
രാവിലെ പാർത്ഥിവ ശരീരം കൊല്ലപ്പെട്ടു.
അതുകൊണ്ട് ദയവ് ചെയ്ത് വീട്ടുകാർ ഇതിന് ചുറ്റുമതിൽ കെട്ടണം.
ജനനി ജനരക്ഷാ പദ്ധതി പ്രകാരം സഹായം ലഭിക്കുന്നുണ്ടായെന്ന് ഉത്തരവ്.
കിണറുകൾക്ക് അത്യാവശ്യമാണ്.
ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അധ്യാപികയെ ഭർത്താവ് ഭീഷണിപ്പെടുത്തുന്ന കൂടുതൽ ദൃശ്യങ്ങൾ ഭീഷണിപ്പെടുത്തുന്നത് പറയുന്ന വീഡിയോയിൽ വ്യക്തം.
പിന്നെ സർക്കാർ അതിനുള്ള അവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ സർക്കാർ ഇടപെടുക. ഇങ്ങനെയുള്ള കിണറുകളും കുഴികളുമൊക്കെ ആവശ്യമില്ലാത്ത കുഴികൾ നികത്തുക, അല്ലാത്തത് ചുറ്റുമതിൽ കെട്ടി അതിനെ സംരക്ഷിക്കുക. ഇത് സർക്കാർ ജനങ്ങളോട് അല്ലെങ്കിൽ അവിടുത്തെ പ്രദേശവാസികളോട് പറയണം.
ദൃശ്യങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ സംസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ 2 മരണം.
അത് അത്യാവശ്യമാണ്.
തിരുവനന്തപുരത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം ഹൈവേയിൽ ദാരുണാന്ത്യം.
ആനയെ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. ആനയെ ഇപ്പോൾ വെടിവെച്ച് കൊല്ലാനോ കാട്ടിൽ കിടക്കുന്ന ആനയല്ല വേറെ ദേശത്തേക്ക് കൊണ്ടുപോകാനൊന്നും കഴിയുന്നതല്ല.
ഒരു യുവതിയടക്കം 2 പേരെ മരിച്ചത്. കൊച്ചിയിൽ ജോലി തിരക്കിനിടയിൽ കൊലപ്പെടുത്താൻ
നമ്മൾ സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അതായത് സ്ഥലങ്ങളിലെ വീട്ടുകാർ
എയർ ഇന്ത്യ വിമാനത്തിൽ അടിയന്തര ലാൻഡിംഗ്. തീപിടുത്തതായി സൂചന. മികച്ച രക്തത്തിൽ തീപിടുത്ത വിമാനം. യാത്രക്കാർ സുരക്ഷിതരാണ്. എയർ ഇന്ത്യ.
ചെയ്യേണ്ട കാര്യങ്ങളാണിതൊക്കെ. അപ്പം അങ്ങനെ നമുക്ക്
കാലിക്കറ്റ് സർവകലാശാലയിലെ സംവരണ ഒഴിവാക്കി നിയമനത്തിൽ ഇടപെട്ട ഹൈക്കോടതി.
ഇതിനൊരു പരിഹാരം കാണുവാൻ പറ്റും. അല്ലാതെ സർക്കാർ വിചാരിച്ചാൽ ആന ഇറങ്ങുന്നു, ആന ഇറങ്ങി അതിനെ എന്തെങ്കിലും പരിഹാരം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല.
24 അസിസ്റ്റന്റ് പ്രൊഫസർമാരെയും 30 ന്യൂമററി തസ്തിക സൃഷ്ടിച്ച് മാറ്റാൻ ഉത്തരവ്. 72 അധ്യാപക ഒഴിവിടങ്ങളിൽ 2021.
കോതമംഗലത്ത് മാത്രമല്ല, ഇന്ത്യയുടെ എല്ലാ പ്രദേശങ്ങളിലും വനമേഖലകളിലായി കിടക്കുന്ന സ്ഥലങ്ങൾ ആനകൾ ഇറങ്ങാറുണ്ട്, സഞ്ചരിക്കാറുണ്ട്.
സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ BJPയിൽ പടയൊരുക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ സംസ്ഥാന
അത് ആഹാരം തേടി വരുന്നതാണ്.
പക്ഷേ ഇങ്ങനെയുള്ള കുഴികൾ കിടക്കുന്ന കാരണം അല്ലെങ്കിൽ കിണറുകളുള്ളത് കാരണം ആ കിണറ്റിൽ വന്ന് വീഴുകയാണ് പതിവ്.
എന്നാണ് സംസ്ഥാന വിമർശനം. വോട്ട് ചേർക്കലും വാർഡ് സമ്മേളനത്തിലും സംഘടനാ തലമില്ലാത്തതുകൊണ്ട് അമ്പേ പാടെന്നാണ് വിമർശനം.
അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള കിണറുകളും കുഴികളും ഒന്നുകിൽ കുഴികൾ നികത്തുക, അല്ലെങ്കിൽ അതിന് ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കുക.
15 ലക്ഷത്തിന്റെ വോട്ട് വാർഡ് ചേർത്താണ് 3 ലക്ഷം മാത്രം വാർഡുകൾ ചേർത്തത്. ആലപ്പുഴ 23,000 വാർഡുകളിൽ 10% പോലും സമ്മേളനം നടന്നില്ല എന്ന് തന്നെയാണ് വിമർശനം. ആലപ്പുഴ മുരളീധരനെയും ശ്രീരഞ്ജിനിയും അടക്കമുള്ള നേതാക്കളാണ് വിമർശനമുന്നയിച്ചത്.
ഇത് മാത്രമേ ഉള്ളൂ അതിന് ശാശ്വതമായ പരിഹാരം.
പി പ്രസാദ് വ്യക്തമായി. പ്രസാദ് ഇപ്പോൾ അധ്യക്ഷനായി രാജേഷ് ചന്ദ്രശേഖരൻ നടത്തുന്നത് പഴയ രണ്ട് അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ വാർഡ് സമ്മേളനങ്ങൾ അല്ലെങ്കിൽ അവരോട് ചേരുന്നവർ എതിർ പ്രതികരണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
ആനകളെ ഒന്നും വെടിവെച്ച് കൊല്ലാനോ ഒന്നും കഴിയുന്ന കാര്യമല്ല. ഒരുപക്ഷെ നമുക്ക് ഓടിച്ചു വിടാം, വീണ്ടും അത് വരും, എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല സംസ്ഥാന നേതൃത്വം എന്നതാണ് വിമർശനം.
അപ്പോൾ അതൊന്നും ഒരു ശാശ്വത പരിഹാരമല്ല എന്നാണ് ആനപ്രേമികൾക്ക് പറയാനുള്ളത്. ബസ്.